കാളയെ വിൽക്കും പോലെ നമ്മുടെ പിതാക്കളെ, കാളയെ വിൽക്കും പോലെ നമ്മുടെ പിതാക്കളെ വിറ്റവർ വില വാങ്ങിയതും മറപ്പതില്ല.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വേടൻ ആരാണെന്ന് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, നമ്മൾക്കെല്ലാവർക്കും വേടനെ അറിയാം. വേടൻ തൻ്റെ പാട്ടുകളിലൂടെ ഒരു പ്രത്യേക രാഷ്ട്രീയം തന്നെയാണ് പറയുന്നത്. പ്രത്യേകിച്ചും അടിച്ചമർത്തപ്പെട്ട സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള പാട്ടുകളാണ് വേടൻ്റേത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇതിൽ പ്രധാനമായിട്ടും ചില കാര്യങ്ങൾ വേടൻ സംസാരിച്ചത് ഒന്ന് മെൻഷൻ ചെയ്യുകയാണ്. മക്കളെ, സിന്തറ്റിക് ഡ്രഗ് തുടരുത്, മാതാപിതാക്കൾ കാത്തിരിക്കുകയാണ്, അത് നിങ്ങളെ നശിപ്പിക്കും. ഇങ്ങനെയൊക്കെ ഉപദേശം കൊടുത്ത വേടൻ പക്ഷെ സ്വന്തം ജീവിതത്തിൽ ഇതൊന്നും പ്രാവർത്തികമാക്കാത്ത ഒരു വ്യക്തിയാണ്. പിന്നെ പറയുന്നൊരു രാഷ്ട്രീയമുണ്ട്, വിശപ്പിൻ്റെ രാഷ്ട്രീയം, അല്ലെങ്കിൽ എന്താ പറയുക, കഷ്ടപ്പെട്ട് വിയർപ്പ് കൊണ്ട് തുന്നിയ കുപ്പായം ഇട്ട് നടക്കുന്നവർ എന്നൊക്കെ പറയുന്നിടത്ത് വേടന് അതിൽ ഒരു പ്രസക്തിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വേടൻ ഇഷ്ടംപോലെ പൈസ നേടിയെടുക്കുന്ന ഒരു വ്യക്തിയാണ്, അതിന് അനുസരിച്ചുള്ള ഒരു കഴിവുണ്ട്. വേടൻ്റെ കഴിവുകളെ തീർച്ചയായിട്ടും സമൂഹവും നമ്മുടെ നാടുമൊക്കെ തന്നെ അംഗീകരിച്ചതാണ്. ഇഷ്ടംപോലെ പ്രോഗ്രാംസ് ഉണ്ട്. എവിടെയും വേടനെ മാറ്റി നിർത്തുന്നതായിട്ട് ഞാൻ കാണുന്നില്ല. പക്ഷേ സമൂഹത്തിൽ തീർച്ചയായിട്ടും ഉച്ച നീചത്വങ്ങളുണ്ട്. ഒരു കാലത്ത് ഇത് ഒരുപാട് അനുഭവിച്ചൊരു നാട് തന്നെയാണ് നമ്മുടെ നാട്. പ്രത്യേകിച്ചും ജാതികൾ തിരിച്ചുള്ള പ്രശ്നങ്ങളൊക്കെ ഒരുപാട് ഫേസ് ചെയ്തൊരു നാട് തന്നെയാണ്. പക്ഷേ ഇന്നത്തെ ഒരു സമൂഹത്തിൽ അത് വളരെയധികം എന്താ പറയുക, ഏകദേശം ഒരു 99.9% നമുക്ക് എവിടെയും ജാതി തിരിച്ചുള്ള അധിക്ഷേപങ്ങളോ അല്ലെങ്കിൽ എന്താ പറയുക കളറിൻ്റെ പേരിലുള്ള മാറ്റി നിർത്തലുകളോ ഒന്നും തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. ഇപ്പം ഞാൻ തന്നെ പഠിച്ചു വന്ന ഒരു കാലഘട്ടത്തിലും എവിടെയെങ്കിലും ഒരു കുട്ടിയെ നിറത്തിൻ്റെ പേരിൽ മാറ്റി നിർത്തുന്നതോ അല്ലെങ്കിൽ ജാതിയുടെ പേരിൽ മാറ്റി നിർത്തുന്നതോ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ നിറമാണോ പ്രശ്നമെന്ന് ചോദിച്ച് വിനായകൻ കള്ളു കുടിച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിലെവിടെയാണ് ഒരു ജാതിക്കോ നിറത്തിനോ എന്താണ് ബന്ധം? നമ്മൾ നന്നായി ഇടപെടാത്തത്, നല്ല രീതിയിൽ സംസാരിക്കാത്തത്, അല്ലെങ്കിൽ തെറി വിളിക്കുന്നത്, അല്ലെങ്കിൽ കള്ളു കുടിക്കുന്നത്, കഞ്ചാവ് അടിക്കുന്നത്, ഇതൊക്കെയായിട്ട് എന്താണ് ജാതീയ ബന്ധം? ഒരു ബന്ധവുമില്ല. നമ്മൾ ചെയ്യുന്ന തെറ്റുകളെ ന്യായീകരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് എൻ്റെ കറുപ്പാണോ പ്രശ്നമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു കാർഡെടുത്ത് കളിക്കുന്നതായിട്ടേ തോന്നാറുള്ളൂ. ഇവിടെയും വേടൻ എന്ന് പറയുന്നത് ഇപ്പോൾ ലക്ഷക്കണക്കിന് രൂപ ഡീൽ ചെയ്യുന്നൊരു വ്യക്തിയാണ്. പിന്നെ പുലിനഖത്തിൻ്റെ എന്താ പറയുക മാല വരെയാണ്. ആർക്കും അതൊന്നും കിട്ടില്ല. ഇത് എത്ര വലിയ എന്താ പറയുക രാജാവായിരുന്നാൽ പോലും നമ്മുടെ നാട്ടിൽ അതൊന്നും അണിയാൻ പറ്റില്ല. സമൂഹത്തിൽ ഈ കറുത്തവരല്ലാത്തവർ പലരും ദാരിദ്ര്യത്തിലും പട്ടിണിയിലും ബുദ്ധിമുട്ടിലുമാണ് കഴിയുന്നത്.
അപ്പോൾ നിറത്തിൻ്റെ പേരിലുള്ള ഉച്ചനീചത്വങ്ങളൊക്കെ ഏകദേശം അസ്തമിച്ച സമയം തന്നെയാണിത്. ഈ സമയത്ത് ഈ പാട്ടുകൾക്ക് ഇത്രമാത്രം പ്രത്യേകതയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഒരു കാലത്ത് സമൂഹത്തെ വളരെയധികം ബുദ്ധിമുട്ടിച്ചിരുന്ന ഉച്ചനീചത്വങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. അതുതന്നെയാണ് വേടൻ്റെ പാട്ടുകളിലൊക്കെ നിഴലിക്കുന്നതും. എന്നാൽ അതിന് ഇന്ന് എന്താണ് പ്രസക്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് പ്രസക്തി ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പലരുടെയും വർത്തമാനത്തിലും മറ്റുമായിട്ട് മാത്രം ഇപ്പോൾ ജാതീയതയൊക്കെ ഒതുങ്ങിയിരിക്കുകയാണ്. ജോലിയിലും ഒരുപാട് സംവരണം പല ന്യൂനപക്ഷങ്ങൾക്കും ലഭിക്കുന്നുമുണ്ട്. എന്തായാലും അടിച്ചമർത്തപ്പെട്ടവർക്ക് വേണ്ടി പാട്ട് പാടുന്നതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ തീർച്ചയായിട്ടും ഈ ഒരു എന്താ പറയുക, ഏറ്റവും വില കൂടിയ മദ്യത്തിൻ്റെ ഗ്ലാസും കയ്യിൽ പിടിച്ച് വിദേശങ്ങളിലൊക്കെ ഇരുന്നിട്ട് അവിടെ ഇരുന്നിട്ട് വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന് പാടുമ്പോൾ അതിന് ശരിക്കും പറഞ്ഞാൽ യാതൊരു അർത്ഥവുമില്ല. വില കൂടിയ മദ്യം കയ്യിലും എന്നാൽ ദാരിദ്ര്യത്തിൻ്റെ പാട്ട് പാടുമ്പോഴും അത് തമ്മിൽ എത്രമാത്രം യോജിച്ചു പോകുന്നുണ്ടെന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. മാത്രമല്ല, മയക്കുമരുന്ന് പോലെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലത് പ്രശ്നമുള്ള കാര്യമാണ്, പോലീസ് പിടിക്കുന്ന കാര്യമാണ്. അതുപോലും ചെയ്യുന്ന വ്യക്തികളെ വീണ്ടും എന്താ പറയുക, പാട്ടുകാരൻ എന്ന നിലയിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹം ചെയ്യുന്ന ആക്ഷൻസ് ഒരിക്കലും റെസ്പെക്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ല, ഒരു രീതിയിലും അംഗീകരിക്കാനും പറ്റുന്നതല്ല. പ്രത്യേകിച്ചും നമ്മുടെ നാട്ടിലെ യുവതലമുറയെ മൊത്തത്തിൽ നശിപ്പിച്ച് കളയുന്ന ജാതീയത പോലെ തന്നെ ഭീകരമായിട്ടുള്ള ഒരു പ്രശ്നമാണ് ഈ മയക്കുമരുന്ന്. ഇതേ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഒരു വ്യക്തി ഇങ്ങനെയുള്ള പാട്ടുകൾ പാടുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിനൊരു അർത്ഥവുമില്ല എന്നേ പറയാനുള്ളൂ. കാരണം പല കാര്യങ്ങളും നമ്മളൊരു മോഡലായിട്ട് നിന്ന് കൊടുത്തിട്ട് വേണം സംസാരിക്കാൻ. അല്ലാതെ പതിനായിരങ്ങൾ വിലയുള്ള ബ്ലൂ ലേബലോ ബ്ലാക്ക് ലേബലോ മദ്യം ഗ്ലാസ്സിൽ ഒഴിച്ചു കുടിക്കുമ്പോൾ വിയർപ്പ് തുന്നിയിട്ട കുപ്പായത്തെക്കുറിച്ച് പാട്ട് പാടിയിട്ട് അതിനൊരു അർത്ഥവുമില്ല. മാത്രമല്ല, മദ്യവും മയക്കുമരുന്നും ഒക്കെ കഴിക്കുമ്പോൾ മക്കളെ നിങ്ങൾ മദ്യവും മയക്കുമരുന്നും കഴിക്കരുത് എന്ന് പറയുന്നതിലും യാതൊരു അർത്ഥവുമില്ല. ഇന്നത്തെ തലമുറയെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റിയ ആൾക്കാരാണ് ഈ പാട്ടുകാരെന്ന് പറയുന്നത്. ആ പാട്ടുകാർ തന്നെ പുതിയ തലമുറയ്ക്കൊരു മാതൃക കാണിച്ചു കൊടുക്കാതെ അവരെ ദ്രോഹിക്കുന്ന രീതിയിൽ അവരെ മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമയാക്കുന്നതിന് ഒരു കാരണമായി തീരുന്ന രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും പണ്ട് ജാതീയ കോമരങ്ങളാടിയ അതേ കാലഘട്ടത്തിലെ പ്രശ്നങ്ങൾ തന്നെയാണ് മറ്റൊരു രീതിയിൽ ഇന്നത്തെ കാലഘട്ടത്തിലും ആവർത്തിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള കലാകാരന്മാർ തെറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും അതിനുള്ള ശിക്ഷ അവർക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇദ്ദേഹം പുറത്തു വരികയും ചെയ്ത തെറ്റുകൾ ഏറ്റുപറയുകയും ഇതിൽ നിന്ന് മാറാനുള്ള ശ്രമം നടത്തുമെന്ന് പറയുകയും ചെയ്തത് സ്വാഗതാർഹമാണ്. ഇന്ന് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ജാതീയമായിട്ടുള്ള ഉച്ചനീചത്വങ്ങളല്ല നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നത്. പകരം സാമ്പത്തികമായ ഉച്ചനീചത്വങ്ങളാണ്. പണക്കാരനും പാവപ്പെട്ടവനും തമ്മിലുള്ളൊരു യുദ്ധമാണ് നടക്കുന്നത്. ഇതിൽ ജാതിയില്ല, മതമില്ല, സ്ത്രീയെന്നില്ല, പുരുഷനെന്നില്ല, പകരം സാമ്പത്തികമാണ് പലതും തീരുമാനിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ സാമ്പത്തികമായിട്ടുള്ള ഉച്ചനീചത്വങ്ങൾ കുറയുകയാണ് വേണ്ടത്.
വേടൻ ചെയ്ത തെറ്റിനെ മറ്റു പലതും പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നവർ ഒന്നോർക്കുക, തെറ്റ് എവിടെ ആര് ചെയ്താലും അത് തെറ്റ് തന്നെയാണ്. ഒരു നല്ല പാട്ടുകാരൻ തെറ്റ് ചെയ്താൽ തെറ്റാവാതിരിക്കില്ല, അത് തെറ്റ് തന്നെയാണ്. തെറ്റുകളെ ഒരിക്കലും ന്യായീകരിക്കാതിരിക്കുക, തെറ്റുകളെ തെറ്റായി തന്നെ അഡ്രസ്സ് ചെയ്യുക. അത് എത്ര വലിയ ആളാണ് തെറ്റ് ചെയ്തതെങ്കിലും തെറ്റ് ചെയ്തു എന്ന് പറയാനുള്ള ധൈര്യമാണ് നമ്മൾ കാണിക്കേണ്ടത്.